നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതൊരു കൊച്ചു വാർത്തയാണ്, എന്നാൽ ഏറെ ശ്രദ്ധിക്കേണ്ടതും. മലയാളികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ റിപ്പോർട്ടുകളായി എത്തുന്നു. മുഖം കണ്ടാൽ സംശയിക്കത്തേയില്ല, നല്ല സുന്ദരി. പക്ഷെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അവൾ പതിനാലര പവൻ അടിച്ചു മാറ്റി. മരുമകളെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്കൊക്കെ വലിയ കാര്യം, ബന്ധുക്കൾക്കും വലിയ കാര്യം. നല്ല സുന്ദരിക്കുട്ടി. ഇപ്പോഴിതാ kayamkulam ത്ത് ഭർത്തൃവീട്ടിൽ നിന്നും പതിനാലര പവൻ അടിച്ചു മാറ്റിയ മരുമകളെ ഒരു വർഷത്തിന് ശേഷം പോലീസ് പിടികൂടി. കള്ളൻ കപ്പലിൽ തന്നെ. ബഹുരസമാണ് സംഭവം. മറ്റൊരു മോഷണക്കേസിലാണ് പ്രതി കുടുങ്ങിയത്. ഇതിനെ തുടർന്ന് ചോദ്യം ചെയ്യലിൽ എല്ലാം അങ്ങ് തുറന്നു പറഞ്ഞു. കഴിഞ്ഞ വർഷം മെയ് പത്താം തീയതി പ്രയാർ വടക്കുമുറിയിൽ പനക്കുളത്ത് വീട്ടിൽ സാബു ഗോപാലന്റെ വീട്ടിൽ നിന്ന് പതിനാലര പവൻ മോഷണം പോകുന്നു. സാബു ഗോപാലന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരയ്ക്കുള്ളിൽ നിന്നാണ് സ്വർണം കാണാതായത്. വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. പോലീസ് വന്ന് അരിച്ചുപെറുക്കി പരിശോധിച്ചിട്ടും ഒരുവിധ സംശയവും തോന്നിയില്ല. അന്നേ പോലീസ് മനസ്സിൽ കുറിച്ചു, കള്ളൻ വീട്ടിനുള്ളിൽ തന്നെ കാണും. വീട്ടുകാർക്ക് പക്ഷേ മരുമകളെ വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മരുമകളെ ചോദ്യം ചെയ്യാനൊന്നും വീട്ടുകാർ അനുവദിച്ചില്ല. മരുമകളുടെ മുഖം കണ്ടാൽ സംശയിക്കാനേ കഴിയില്ല. എന്നാൽ ആ സുന്ദരിയായ മരുമകൾ ഒരു വർഷത്തിന് ശേഷം കുടുങ്ങി. അത് മറ്റൊരു കഥ. സാബു ഗോപാലിൻ്റെ ഒരു ബന്ധു പതിനൊന്ന് പവൻ സ്വർണം ലോക്കറിൽ വെക്കാൻ സാബു ഗോപാലിനെ ഏൽപ്പിക്കുന്നു. സാബുവിൻ്റെ ഭാര്യ gopika ഇത് ലോക്കറിൽ വെക്കാനായി കൊണ്ടുപോകുന്നു. ഈ മാസം മൂന്നാം തീയതി ലോക്കറിൽ സ്വർണം വെച്ചുവെന്നാണ് gopika സാബു ഗോപാലിനോട് പറഞ്ഞത്. ബന്ധു ആവശ്യപ്പെട്ടതനുസരിച്ച് ലോക്കറിൽ നിന്ന് തിരികെ എടുത്ത് സ്വർണം കൊടുക്കാൻ സാബു ആവശ്യപ്പെട്ടു. Gopika സ്വർണമെടുക്കാനായി ലോക്കറിലേക്ക് പോയി. എന്നാൽ വീട്ടിൽ തിരികെ എത്തിയ gopika പറഞ്ഞത് മറ്റൊരു കഥ. താൻ തിരികെ വരുമ്പോൾ ആ സ്വർണം വഴിയിൽ പോയത്രേ. സ്വർണം വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടു എന്ന് gopika വിവരിക്കുമ്പോൾ വീട്ടുകാർക്ക് തന്നെ ഒരു സംശയം. ആരെങ്കിലും തട്ടിപ്പറിച്ചതാണോ എന്ന ചോദ്യത്തിനല്ല, പിന്നെയോ വഴിയിൽ വീണുപോയി. ഒന്നും രണ്ടുമല്ല, പതിനൊന്ന് പവൻ സ്വർണം. ഇന്നത്തെ കാലത്ത് സ്വർണത്തിന്റെ വില. ഇക്കുറി പോലീസിൽ പരാതി നൽകിയപ്പോൾ gopika യെ ഒന്ന് ചോദ്യം ചെയ്യണമെന്ന് പോലീസ് പറഞ്ഞു. ഒടുവിൽ സാബുവും അത് അംഗീകരിച്ചു. പോലീസ് മുറിയിൽ gopika യെ ഒന്ന് ചോദ്യം ചെയ്യാനായി കുടഞ്ഞതേയുള്ളൂ, ഇതാ സത്യമത്രയും പുറത്തേക്ക്. പതിനൊന്ന് പവൻ താനെടുത്തു. ഉടൻ തന്നെ gopika യും കൂട്ടി നേരെ പോലീസ് വീട്ടിലെത്തി. വീട്ടിലെ അലമാരയിൽ ഇതാ പതിനൊന്ന് പവൻ, അതും ഒളിപ്പിച്ച നിലയിൽ. പിന്നീട് gopika യെ ചോദ്യം ചെയ്തപ്പോഴാണ് ഒരു വർഷം മുൻപ് ആ പതിനാലര പവൻ അടിച്ചു മാറ്റിയ കഥ കൂടി അവളങ്ങ് തുറന്നു പറഞ്ഞത്. ഒരു വർഷം മുൻപ് വീട്ടിൽ നിന്ന് കാണാതെ പോയ പതിനാലര പവനും ഞാൻ കട്ടെടുത്തതാണ്. ഈ രണ്ട് സംഭവങ്ങളും കേട്ടറിഞ്ഞ ഭർത്തൃവീട്ടുകാർ തലയിൽ കൈവച്ചു പോയി. ഭർത്താവ് സാബു ഗോപാലിന്റെ അവസ്ഥ. ഭാര്യ അയാൾക്ക് അത്രമാത്രം വിശ്വാസമായിരുന്നു. ആ കുടുംബത്തിൽ മറ്റു ചില സ്വർണ്ണമോഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ വീട്ടുകാർ ചേർത്ത് വെച്ച് വായിക്കുന്നു.
അവൾക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ചോദിക്കുന്ന അയൽക്കാരും ബന്ധുക്കളും. സാബുവിൻ്റെ അവസ്ഥ അതാണ് ഏറെ പരിതാപകരം. ഭാര്യ ഏറെ കാര്യമായിരുന്നു. gopika ഇങ്ങനെ ഒരു കള്ളിയാണ് എന്നയാൾ മനസ്സിലാക്കിയില്ല. പിന്നീട് gopika യെ ഒന്നുകൂടി അങ്ങ് പോലീസ് ചോദ്യം ചെയ്തു. മോഷ്ടിച്ച സ്വർണം gopika യുടെ തന്നെ ഒരു ബന്ധുവിനെ കൊണ്ട് വിൽക്കുകയായിരുന്നു എന്ന് gopika പറഞ്ഞു. വിറ്റ് കിട്ടിയ പണത്തിൻ്റെ ഒരു ഭാഗം ഉപയോഗിച്ച് gopika യുടെ പണയത്തിലിരുന്ന സ്വർണം തിരികെ എടുത്തു അത്രേ. എന്നാൽ gopika യുടെ സ്വർണം എന്തിനാണ് പണയം വെച്ചത് എന്ന ചോദ്യത്തിനും അവൾക്ക് വ്യക്തമായ ഉത്തരമില്ല. പലതും മറച്ചു വെക്കുന്നു. എന്താണ് gopika യ്ക്ക് സംഭവിച്ചത്? എന്തിനാണ് ഇത്ര വലിയ പെരുങ്കള്ളിയായി അവൾ തീർന്നത്? ഇനി ഭർത്തൃവീട്ടിൽ അവൾക്കൊരു നിലനിൽപ്പില്ല. മരുമകളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞതോടെ വീട്ടുകാർ തലയിൽ കൈവയ്ക്കുന്നു. ഭർത്താവിൻ്റെയും അവസ്ഥ അതുതന്നെ. മോഷണക്കഥയറിഞ്ഞ അയൽക്കാരും ബന്ധുക്കളുമൊക്കെ ഞെട്ടിപ്പോയി. gopika ഇപ്പോൾ നാട്ടിൽ പാട്ടാണ്. D Y S P N Babukuttan, S H O Arun Shah, S I Ratheesh Babu, A S I Jeeja Devi, Shibu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പണത്തിനോടുള്ള ആർത്തിമൂത്ത് കേരളത്തിലെ സ്ത്രീകൾ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെ? സ്വസ്ഥമായി ഒരു കുടുംബജീവിതം നയിക്കാമായിരുന്ന gopika എന്ന ഇരുപത്തിയേഴുകാരി, അവൾ ചെറുപ്പക്കാരിയാണ്, സുന്ദരിയാണ്, മിടുമിടുക്കിയാണ്. പക്ഷെ കയ്യിലിരിപ്പ് അത് പെരുങ്കള്ളിയുടേത്. ഒടുവിൽ അവളുടെ ജീവിതം തന്നെ തകർക്കുന്ന അവസ്ഥയിൽ. gopika ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരം പല ക്രിമിനലുകളും പല വീടുകളിലും പൊയ്മുഖങ്ങൾ അണിഞ്ഞിരിക്കുന്നു. പല വീടുകൾക്കുള്ളിലും നടക്കുന്ന മോഷണത്തിന് പിന്നിൽ കള്ളൻ കപ്പലിൽ തന്നെ എന്നതാണ് അവസ്ഥ. പണയത്തിലിരിക്കുന്ന സ്വർണത്തെക്കുറിച്ച് സാബു ഗോപാലിനോട് gopika യ്ക്ക് തുറന്നു പറയാം. എന്തുകൊണ്ടാണ് അങ്ങനെ പണയത്തിലൊക്കെ സ്വർണമകപ്പെട്ടത് എന്നതിനെക്കുറിച്ചും വിശദീകരിക്കാം. എന്നാൽ ഭർത്താവിനും ഭാര്യയ്ക്കുമിടയിൽ ഒരുപാട് രഹസ്യങ്ങൾ ഉയർന്നുകൂടുമ്പോൾ ഇത്തരം പെരുങ്കള്ളിമാരുടെ ജനനം അവിടെ തുടങ്ങുന്നു. അവിടെയാണ് മിക്ക കുടുംബ ബന്ധങ്ങളും താളപ്പിഴകളിൽ ചെന്നവസാനിക്കുന്നത്. ഒരിത്തിരി സൂക്ഷ്മത കാട്ടിയിരുന്നെങ്കിൽ എത്രയെത്ര കുടുംബങ്ങൾ വളരെ ഭദ്രമായി തുടർന്നേനെ. ചില സ്ഥലങ്ങളിൽ ഭർത്താവും ഭാര്യയും ചേർന്ന് കൊടും ക്രൂരതകൾ ആസൂത്രണം ചെയ്യുന്നു. അവിടെയും സ്ത്രീകളുടെ ഇത്തരം ക്രിമിനൽ വാസനകൾ തന്നെയാണ് നമ്മെ നടുക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കോട്ടയം അതിരമ്പുഴയിൽ നടത്തിയൊരു സംഭവം ഇന്നലെ നമ്മൾ വാർത്തയാക്കിയിരുന്നു. ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത. ഒരു അമേരിക്കൻ കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അയാൾ ഭാര്യയുടെ പഠനാവശ്യത്തിനായി കോട്ടയം എം ജി യൂണിവേഴ്സിറ്റിക്കടുത്ത അതിരമ്പുഴയിൽ വന്ന് താമസം ആരംഭിക്കുന്നു. തൊട്ടടുത്ത വീട്ടിൽ ഉള്ള ഒരു യുവതി, കോട്ടയം അതിരമ്പുഴ അമ്മഞ്ചേരി കുമ്മണ്ണൂർ വീട്ടിൽ ധന്യ അർജുൻ എന്ന മുപ്പത്തിയേഴുകാരിയാണ് തൊട്ടടുത്ത അയൽവാസിയായുള്ളത്. നല്ല സിനിമാ നടിയെപ്പോലെ ഉഗ്രൻ ലുക്കിൽ അവൾ മേക്കപ്പൊക്കെ ചെയ്തു വരും. എന്തായാലും യുവാവിനെ അവൾ കയ്യിലെടുത്തു. യുവാവും യുവതിയുമായി വലിയ സൗഹൃദം. ഭാര്യ എം ജി കോളേജിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ യുവാവും യുവതിയും തമ്മിലുള്ള സൗഹൃദം അങ്ങ് പൂക്കും. ഒടുവിൽ ആ യുവാവിൻ്റെ നഗ്നചിത്രങ്ങളൊക്കെ കൈവശപ്പെടുത്തി ധന്യ.
പിന്നീട് ധന്യയും ഭർത്താവും ചേർന്ന് യുവാവിനെ ഒന്ന് ബ്ലാക്ക്മെയിൽ ചെയ്തു. അവൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത് അറുപത്തിയൊന്ന് ലക്ഷം. അത് മുഴുവൻ അങ്ങ് ഊറ്റിയെടുത്തു. ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തേൻകണി. ആ യുവതി ഇതിനു മുൻപ് പലരെയും തേൻകണിയിൽപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഇത്തരം ഘട്ടങ്ങളിലൊക്കെ പരാതിയുമായി യുവാക്കൾ പോലീസ് സ്റ്റേഷനിൽ പോലും പോകാറില്ല. വാദി പ്രതിയാകുന്ന അവസ്ഥയാണ് മിക്കയിടത്തും. പിന്നെ ഇത്തിരി തേൻ നുണയാൻ കൂടി പോയതുകൊണ്ട് മാനഹാനി ഓർത്ത് പലതും പലരും പുറത്തു പറയാറില്ല. ധന്യ ആളൊരു ബഹുകെമി, ഉന്നതരുമായി അടുത്ത ബന്ധം, രാഷ്ട്രീയ നേതാക്കളൊക്കെ ധന്യയുടെ ഉള്ളം കയ്യിൽ. മുൻപ് ഒരു വ്യാജ ബലാത്സംഗ കേസുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നതാണ്. ഗാന്ധിനഗറിലെ പോലീസ് സ്റ്റേഷനിലെ പി ആർ ഒയ്ക്കെന്ന് കേസന്വേഷണം നടത്തിയപ്പോൾ ഒരു കാര്യം വ്യക്തമായി. ധന്യ പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന വലിയൊരു തേൻകണിയാണ്. ഇക്കാര്യം ആ ഉദ്യോഗസ്ഥൻ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്തു. ഇതോടെ പകമൂത്ത ധന്യ ആ ഉദ്യോഗസ്ഥനെതിരെ തിരിഞ്ഞു. ഉദ്യോഗസ്ഥൻ തന്നോട് കൈക്കൂലിയായി മദ്യവും പണവും പിന്നെ ലൈംഗികതയും ആവശ്യപ്പെട്ടു എന്ന പരാതിയുമായി ഈ ധന്യ പലയിടങ്ങളിൽ കയറി വിജിലൻസിലേക്ക് വരെ പരാതി അയച്ചു. ഉദ്യോഗസ്ഥനെ വട്ടം കറക്കി. ഗത്യന്തരമില്ലാതെ പോലീസ് ഒടുവിൽ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യും എന്ന തലം വരെ എത്തി. ഇതിനിടയിലാണ് അമേരിക്കൻ യുവാവ് അങ്ങനെ ഹണി ട്രാപ്പിൽ ചെന്നുപെടുന്നത്. യുവാവിനെ ഞെക്കിക്കൊല്ലുന്ന അവസ്ഥ. അറുപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് പുറമെ യുവാവിനെ ഭയപ്പെടുത്തി ബാങ്കിലെത്തിച്ച് യുവാവിൻ്റെ ലോക്കർ തുറന്ന് അതിലുണ്ടായിരുന്ന അറുപത് പവൻ സ്വർണം അവൾ അടിച്ചെടുത്തു. യുവതിയും യുവാവും മാത്രമല്ല, അവരുടെ ഒരു സുഹൃത്തു കൂടി ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. അയാളും ആവുന്നത്ര പണം ഈ യുവാവിൽ നിന്ന് പിടുങ്ങി. ഗത്യന്തരമില്ലാതെ യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി ഉള്ള സത്യം തുറന്നു പറഞ്ഞു. പോലീസുകാരൊക്കെ വലിയ ഹാപ്പി. കാരണം തങ്ങളുടെ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ ആകെ ബലിയാടാക്കിയ ഒരു തേൻകണിയാണിവൾ. ധന്യ അർജുനെതിരെ ശക്തമായ കേസിന് പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ധന്യ അർജുന്റെ കൂടുതൽ കഥകൾ പുറത്തേക്ക് വന്നു. ധന്യ യുവാവിനെ വിളിച്ചു നിർത്തി തനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ് വിവസ്ത്രനാക്കിയതാണത്രേ. അതിനുശേഷം അവൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നീട് അവരുടെ സൗഹൃദം പല തലങ്ങളിൽ പൂത്തുലഞ്ഞു. പക്ഷേ സംഗതി ഹണി ട്രാപ്പ് തന്നെയാണ്. ഇതിനിടയിൽ ജാമ്യാപേക്ഷയുമായി യുവതി ഹൈക്കോടതി വരെ എത്തി. കാരണം അറുപത്തിയൊന്ന് ലക്ഷം രൂപയും സ്വർണവും പിന്നെ പലരെയും പറ്റിച്ച പണവും അവളുടെ കയ്യിലുണ്ടല്ലോ. ഹൈക്കോടതി ജാമ്യം തള്ളി. പോലീസ് അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കി. പക്ഷെ ധന്യ എട്ട് മാസം ഗർഭിണിയാണ്. ആ ആനുകൂല്യം ഉപയോഗിച്ച് തൽക്കാലം ജാമ്യം നേടി. എങ്കിലും ഇവൾ പല സ്ഥലങ്ങളിലും ഇനിയും വിഹരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഇത്തരം ക്രിമിനൽ വാസനയുള്ള പല സ്ത്രീകളും നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട് എന്ന ഓർമ്മ എല്ലാവർക്കും ഉണ്ടായാൽ നല്ലത്. അതിന് കുടുംബത്തിനുള്ളിലായാൽ പോലും. കൂടെ കിടക്കുന്നത്, കൂടെയുള്ളത് പെരുങ്കള്ളയാണ് എന്ന് തിരിച്ചറിയുമ്പോഴുള്ള ഭർത്താവിൻ്റെ അവസ്ഥയുണ്ടല്ലോ, അതാണ് ഏറ്റവും ദുഃഖകരം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.